പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത സ്നേഹത്തിൻ്റെ നിറവായ കർത്താവെ, ഞാൻ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയാം. പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമാണ് അങ്ങയുടേതെന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, നിന്റെ കരുണയും സ്നേഹവും അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. അമ്മമാർ കുഞ്ഞുങ്ങളെ ഞെരിച്ചു കൊല്ലുകയും ഉദരത്തിൽ വെച്ച് തന്നെ നശിപ്പിക്കുകയും പെറ്റ കുഞ്ഞിനെ തൻ്റെ കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോകുവാൻ വേണ്ടി ഉപേക്ഷിക്കുന്ന അമ്മമാരും ഉള്ള ഈ ലോകത്തിലാവശ്യമായ കൃപകളും ചൈതന്യവും നൽകി അനുദിനവും ഞങ്ങളെ പരിപോഷിപ്പിക്കുന്ന അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും അനുഭവിച്ചറിയുന്ന ഞങ്ങൾ ഓരോരുത്തരും നിന്നെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഓരോ നിമിഷവും മുന്നോട്ട് പോകുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയും. ഇന്നേ ദിനത്തെ സമ്പൂർണ്ണമായിട്ടും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തരും ജീവിക്കുമ്പോൾ ഇന്നുവരെ അങ്ങ് ഞങ്ങൾക്ക് തന്ന വ്യവസ്ഥയില്ലാത്ത സ്നേഹത്തിനും അതിരുകളില്ലാത്ത കരുണയ്ക്കും വേണ്ടി ഞങ്ങളെ സമർപ്പിച്ചുകൊണ്ട് അങ്ങേക്ക് നന്ദി പറയും. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത സ്നേഹമാണ് അങ്ങയുടേതെന്ന് മനസ്സിലാക്കുവാൻ ഈ പുണ്യമായ നോമ്പുകാലത്ത് അങ്ങയുടെ സ്നേഹത്തിൽ നടന്നു പോയൊരു നിമിഷത്തെയും ഓർത്ത് ധ്യാനിക്കുവാനും അങ്ങയുടെ സ്നേഹത്തിൻ്റെ നിറവിൽ ജീവിച്ചുകൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ ഓരോരുത്തരും ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവേ, ഇതാ സമ്പൂർണ്ണമായിട്ടും ഇന്നത്തെ ദിവസത്തെ സമർപ്പിച്ചുകൊണ്ട് നിൻ്റെ സ്നേഹവും കരുതലും ഓരോ നിമിഷം അനുഭവിക്കുന്ന ഞങ്ങൾ അത് പകർന്നു കൊടുക്കുവാൻ തക്കവിധം ഞങ്ങൾ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഞങ്ങളെ ഏൽപ്പിച്ച മക്കളെ, ഞങ്ങളെ ഏൽപ്പിച്ച ജനത്തെ, ഞങ്ങളെ ഏൽപ്പിച്ച കുടുംബത്തെ കൈവിടാതെ സംരക്ഷിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ ആ സ്നേഹത്തിലേക്ക് നയിക്കണം. അങ്ങയുടെ സ്നേഹം അനുഭവിക്കുന്നവരത് പകർന്നു കൊടുക്കുവാൻ ബാധ്യസ്ഥരാണെന്ന് ഓർമ്മിപ്പിച്ച അങ്ങയുടെ തിരുമുമ്പിൽ ജീവൻ ലഭിക്കുവാൻ, അത് സമ്പൂർണ്ണമായിട്ട് ലഭിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരും അങ്ങയുടെ വഴിയിലൂടെ നടത്തി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.